Hello friends, Sruthy's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും ചെയ്യാവുന്ന ഒരു ഫ്രൈഡ് റൈസിൻ്റെ recipe നോക്കിയാലോ? എന്നാൽ വേഗം വീഡിയോയിലേക്ക് പോകാം. ഇതിലൊരു അഞ്ചര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ഒരു കഷ്ണ ഇല രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ജാതിപത്രിയുടെ ഒരു രണ്ട് കഷ്ണം, കറുവാപ്പട്ടയുടെ രണ്ട് മൂന്ന് പീസുകൾ, അഞ്ചാറ് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു നാരങ്ങയുടെ നീര് ഒരു ഒന്നര ടീസ്പൂൺ, ആവശ്യത്തിന് നെയ്യ് നെയ്യ് ഒരു ഒന്നൊന്നര ടീസ്പൂൺ എന്നിവ ചേർത്ത് കൊടുക്കുക. രണ്ടര ഗ്ലാസ് അരി ഞാൻ, അതായത് ബസ്മതി റൈസ്, അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ് അരമണിക്കൂർ നേരത്തേക്ക്. അത് ചേർത്ത് കൊടുക്കുക. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മളത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ അതിൻ്റെ ഇരട്ടി അളവിലാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം. ഇതിൽ ഞാനൊരു രണ്ടര ഗ്ലാസ് അരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ചഞ്ചര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അഞ്ചാറ് നമ്മുടെ കുരുമുളക് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കിടാനുള്ള ഉണക്കമുന്തിരി നമ്മൾ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ആവശ്യത്തിന് കശുവണ്ടിയും കൂടെ അതുപോലെ വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസിലേക്ക് ചേർത്ത് കൊടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ മതി ഈ റൈസ് വെന്ത് കിട്ടാനായിട്ട്. അതിലെ വെള്ളമെല്ലാം പാകത്തിന് വറ്റി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നോക്കി ഓഫാക്കുക. കറക്റ്റ് അളവിൽ വെള്ളമൊഴിച്ചാൽ റൈസ് നല്ല കറക്റ്റ് അളവിൽ പാകത്തിന് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുതേ. ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്.